ഒഡീഷയിൽ ബിജെപിയും ബിജെഡിയും തമ്മിലുള്ള സഖ്യം സംബന്ധിച്ച ഊഹാപോഹങ്ങൾക്ക് വിരാമമിട്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ ബിജെപി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും സർക്കാർ രൂപീകരിക്കുമെന്നും ഒഡീഷ ബിജെപി അധ്യക്ഷൻ മൻമോഹൻ സമൽ പ്രഖ്യാപിച്ച് കഴിഞ്ഞതോടെയാണ് ആ കാര്യത്തിൽ ഒരു തീരുമാനമായത്. ഡൽഹിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് ഒഡീഷ ബിജെപി അധ്യക്ഷൻ സമൽ ഈ കാര്യത്തിലുള്ള തീരുമാനം തുറന്നു പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഡൽഹിയിൽ ക്യാമ്പ് ചെയ്യുന്ന സമലും സംഘവും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ.പി. നദ്ദ എന്നിവരുമായി അതുപോലെ മറ്റ് കേന്ദ്ര നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതേ തുടർന്നാണ് നിർണായകമായ ഈ നീക്കത്തിലേക്ക് ബിജെപി ഇപ്പോൾ കടന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാ നിയമസഭാ സീറ്റുകളിലും അതുപോലെ ലോക്സഭാ സീറ്റുകളിലും ബിജെപി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന തീരുമാനമാണ് ഇപ്പോൾ ബിജെപി കൈക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പോടെ സംസ്ഥാനത്ത് നിന്നും ഇപ്പോഴത്തെ ഭരണകക്ഷിയായ നവീൻ പട്നായിക്കിന്റെ ബിജെഡിയെ താഴെയിറക്കുമെന്നും ബിജെപി പുതിയ സർക്കാർ രൂപീകരിക്കുമെന്നും ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നുണ്ട്. സീറ്റ് വിഭജനം സംബന്ധിച്ച് ബിജെപി കേന്ദ്ര നേതൃത്വവും ബിജെഡിയും തമ്മിൽ ചർച്ച നടന്നതായി വാർത്തകളുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 21 സീറ്റുകളിൽ ബിജെപി 13 മുതൽ 14 സീറ്റുകളിലേക്കും ബിജെഡി 7 മുതൽ 8 സീറ്റുകൾ വരെയും മത്സരിക്കാമെന്നും അതുപോലെ ഈ സഖ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ നിലനിൽക്കുമെന്നും പറഞ്ഞിരുന്നു. അതിൽ ഭരണകക്ഷിയായ ബിജെഡി 95 മുതൽ 110 സീറ്റുകൾ വരെയും ബിജെപി 46 മുതൽ 52 സീറ്റുകൾ വരെയും സ്ഥാനാർത്ഥികളെ നിർത്താൻ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ അത് സംസ്ഥാന നേതൃത്വവുമായി സംസാരിച്ചപ്പോൾ സംസ്ഥാന നേതൃത്വം എതിർക്കുകയായിരുന്നു. കഴിഞ്ഞ 10 വർഷമായി തങ്ങൾ ബിജെഡിക്കെതിരെ തെരുവിൽ പോരാടുകയാണെന്നും അവർക്കെതിരെ പൊതുജനങ്ങളുടെ പിന്തുണ തേടുകയാണെന്നും സംസ്ഥാനത്തെ ബിജെപി നേതാക്കൾ ഒന്നടങ്കം കേന്ദ്ര നേതൃത്വത്തെ ധരിപ്പിക്കുകയായിരുന്നു. ഇതോടെയാണ് സംസ്ഥാന ഘടകത്തിന്റെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് സഖ്യം വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് ബിജെപി എത്തിച്ചേരുന്നത്. യഥാർത്ഥത്തിൽ ബീഹാർ പോലെയും അതുപോലെ മഹാരാഷ്ട്ര പോലെയൊക്കെയുള്ള സംസ്ഥാനങ്ങളിൽ ചെറുപാർട്ടികളെ ചേർത്ത് പിടിച്ച് ഒടുവിൽ അവരെ തകർക്കുന്ന ഒരു രീതിയാണ് ബിജെപി സ്വതവേ നടത്തിക്കൊണ്ടുവരുന്നത്. എന്നാൽ ബിജെഡി ആ തരത്തിലേക്ക് നീങ്ങാതെ ഒരകലം പാലിച്ചുകൊണ്ടാണ് ബിജെപിയെ കണ്ടത്. പാർലമെന്റിൽ പല നിർണായക ഘട്ടത്തിലും ബിജെപിയെ പിന്തുണച്ച പാർട്ടി കൂടിയാണ് ബിജെഡി. ഇപ്പോഴത്തെ ബിജെപിയുടെ തീരുമാനത്തോടെ നേർക്കുനേർ ഏറ്റുമുട്ടാൻ ഒരുങ്ങുകയാണ് ബിജെഡി. അവർ ആരുമായും സഖ്യം വേണ്ട എന്നുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.